വാക്സിൻ എടുത്തവർ മാത്രമല്ല, സകലരും ഇന്ന് ഭീതിയിലാണ്. എന്നാൽ കുഴഞ്ഞു വീഴുമെന്നോ ദുരന്തം സംഭവിക്കുമെന്നുള്ള ഭയം ഒട്ടും തന്നെ വേണ്ട. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കാൻ തയ്യാറായാൽ തീർച്ചയായും നിങ്ങൾ വാക്സിൻ എടുത്തവരാണെങ്കിലും അല്ലെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ദുരന്തമുണ്ടാകുമെന്നുള്ള ഭയമുണ്ടെങ്കിൽ ഇത് അനുഷ്ഠിക്കുക. വേറെ യാതൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. എല്ലാവർക്കും Gods Own TV യുടെ വിചാരവീഥിയിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക വിഷയം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുന്നതിനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. ഞാനിരിക്കുന്നത് കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ പള്ളം എന്ന ഒരു കരയിലാണ്. ഈ അടുത്ത ഒന്ന് രണ്ട് ആഴ്ചകളിൽ വളരെ ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരുന്ന പലരും, അഞ്ചിലേറെ പേര് പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണത്തിന് വിധേയരായി സംഭവമുണ്ടായി. അപ്പോൾ ഈ വിഷയം എൻ്റെ സുഹൃത്തുക്കളോട്, ദൂരെയുള്ള സുഹൃത്തുക്കളോടൊക്കെ പങ്കുവച്ചപ്പോൾ അവർക്കും സമാനമായ സംഭവങ്ങൾ പറയാനുണ്ടായി. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അത്ഭുതം, ഇതിങ്ങനെ നടക്കുന്നുണ്ട്, എന്നാൽ മാധ്യമങ്ങളിലൊന്നും ഇതിൻ്റെ പിന്നിലുള്ള സംഭവങ്ങളൊന്നും തന്നെ വരുന്നുമില്ല. സമൂഹം പൊതുവെ ഇന്ന് ഭീതിയിലാണ്, വളരെയധികം ഭയത്തിലാണ് ഇന്ന് ജനം കഴിയുന്നത്. പ്രത്യേകിച്ചും വാക്സിൻ എടുത്തവരിലാണ് ഈ ഭയം കൂടുതലായി കാണുന്നത്. അതടക്കം പറയുകയല്ല, അവർ പരസ്യമായി ഇപ്പൊ പറയുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ തന്നെ പല ഡോക്ടർമാരും ഇത് സമ്മതിച്ചുകൊണ്ട് പറയുന്നതായിട്ടും കേൾക്കുന്നു. അടുത്ത കാലത്ത് ഒരു വ്യക്തി ബ്ലോക്കുണ്ടായിട്ട് ഡോക്ടറെ സമീപിച്ചപ്പോൾ അദ്ദേഹം വാക്സിൻ്റെ അനന്തരമാകാമെന്ന് പറഞ്ഞതായിട്ട് വരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആരോഗ്യ വകുപ്പോ സർക്കാരോ ഈ ഒരു ഭീതി സമൂഹത്തിലുണ്ടായിരിക്കെ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല, ആശ്വാസ നടപടികൾ എടുക്കുന്നില്ല. ഇതൊരു വല്ലാത്ത ദുരന്തത്തിലേക്ക് നമ്മളെ നയിക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട്. ഭീതി തന്നെ ആദി തന്നെ വ്യാധിയാകുമല്ലോ. ഈ ഭീതിയോടുകൂടി ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കാൻ പറ്റും? എന്തായാലും സംഭവിക്കേണ്ട സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ അമേരിക്കയിൽ വാക്സിൻ കമ്പനികൾക്കെതിരെയുള്ള ഒരു പബ്ലിക് സ്യൂട്ട് തന്നെയുണ്ട്. എന്തുകൊണ്ട് കോവിഡിലെ വാക്സിൻ നിർബന്ധമാക്കിയപ്പോൾ അതിനു മുമ്പ് തന്നെ, അല്ല അതോട് ചേർന്ന് തന്നെ എന്തുകൊണ്ട് ഈ കമ്പനികൾ ഈ പാർശ്വഫലങ്ങളെപ്പറ്റി പറഞ്ഞില്ല എന്നുള്ള ചോദ്യമാണ് അവരെ കേസിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പല കമ്പനികളും അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഫൈസർ പോലെയുള്ള കമ്പനികളുടെ ഡയറക്ടർമാരൊക്കെ പറഞ്ഞിരുന്നു നിങ്ങൾ ഇത് എടുക്കരുതെന്ന് പറഞ്ഞതായിട്ടുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളമായിട്ടുണ്ടത്. ഇതിന്റെ പാർശ്വഫലങ്ങൾ വളരെ ഭീകരമായിരിക്കുമെന്ന് സൂചിപ്പിച്ച കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നവർ തന്നെയുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കെ തന്നെ ഇത് സംഭവിച്ചു കഴിഞ്ഞു. ഈ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തം സമൂഹത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ജനത്തെ സജ്ജമാക്കേണ്ട ചുമതല സർക്കാരിനല്ലേ, ആരോഗ്യവകുപ്പിനല്ലേ? കാരണം അവർക്കും അറിയില്ല ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോ ഇതിനുള്ള ഒരു എതിരായിട്ടല്ലെങ്കിൽ എന്തെങ്കിലും പോംവഴി നിർദ്ദേശിക്കാനോ അവർക്കും ഇന്ന് പറ്റുന്നില്ല. അതാണ് അതിൻ്റെ കാരണം. ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എന്നാൽ പ്രകൃതി ജീവനത്തിന് ഈ ഒരു വിഷമസന്ധിയിൽ സമൂഹത്തോട് വളരെയധികം നന്മ വാഗ്ദാനം ചെയ്യുന്ന ഒരു പോംവഴി നിർദ്ദേശിക്കാനുണ്ട്. അത് വെറുതെ പറയുന്നതല്ല. വർഷങ്ങളായിട്ടുള്ള പ്രകൃതി ജീവനത്തിൻ്റെ അനുഭവ സമ്പത്തിൽ നിന്നും.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.